ഒരു കാലത്ത് ഇന്ത്യക്കാരന് toothpaste എന്നാൽ colgate മാത്രമായിരുന്നു. ആ colgate ആകട്ടെ നിർമ്മിക്കുന്നത് അമേരിക്കയിലെ വ്യവസായ ഭീമനായിട്ടുള്ള പാമൊലീവാണ്. ഇന്ത്യക്കാരെ കയ്യിലെടുക്കാൻ മെയ്ഡ് ഇൻ india കുപ്പായവുമിട്ട് ഇന്ത്യയിൽ പേസ്റ്റ് നിർമ്മിച്ച് കച്ചവടം പൊടിപിടിച്ചുകൊണ്ടിരുന്നപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഒരു തലക്കടിയേറ്റിരിക്കുകയാണ് ഈ toothpaste കമ്പനിക്ക്. പേസ്റ്റ് കച്ചവടം എന്ന് പറയുമ്പോൾ തന്നെ നിസ്സാരമാണ് എന്ന് കരുതാൻ വരട്ടെ. പ്രതിവർഷം 16,700 കോടി രൂപയാണ് ഇന്ത്യക്കാർ പല്ല് വൃത്തിയാക്കാൻ വേണ്ടി മാത്രം പേസ്റ്റ് കമ്പനികൾക്ക് കൊടുക്കുന്നത് എന്ന് ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആ വരുമാനത്തിന്റെ പകുതിയിലേറെ colgate പാമൊലീവ് കമ്പനിയുടെ പോക്കറ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ colgate ആർക്കും വേണ്ടാതെയായി. മറ്റു പേസ്റ്റ് കമ്പനികളെയും മോദിയുടെ മെയ്ഡ് ഇൻ india ആഹ്വാനത്തിനെയും ഇന്ത്യൻ ജനത ഏറ്റെടുത്തു. പക്ഷെ ഇത് അങ്ങോട്ട് അംഗീകരിക്കാൻ സായിപ്പ് തയ്യാറല്ല. സായിപ്പ് പറയുന്നത് ഇന്ത്യക്കാർ ഇപ്പോൾ പല്ല് തേക്കുന്നേയില്ല എന്നാണ്. എന്തായാലും colgate പാമൊലീവ് കമ്പനി അത്ര പെട്ടെന്നങ്ങ് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇന്ത്യക്കാരെ colgate കൊണ്ട് പല്ല് തേപ്പിച്ചേ അടങ്ങൂ എന്ന വാശിയിലാണ് കമ്പനി. അതിനായി ഇന്ത്യൻ ഉപഭോക്താക്കളെ ആകർഷിക്കാൻ പുതിയ ബ്രാൻഡ് ടൂത്ത് പേസ്റ്റുകളെ ഇറക്കിയിരിക്കുകയാണ് കമ്പനി. അത്തരത്തിൽ colgate ഇറക്കിയ അവരുടെ പുതിയ ബ്രാൻഡായിട്ടുള്ള സ്ട്രോങ് ടീത്ത് പക്ഷേ വിപണിയിൽ ഗതി പിടിക്കാതെ പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അടുത്ത ആഴ്ച വിപണി കുത്തനെ ഇടിയുന്നതിനെ പറ്റി അവലോകനം ചെയ്യാനും വിപണി തിരിച്ചു പിടിക്കാനുള്ള പുതിയ തന്ത്രങ്ങൾ മെനയാനും ഇരിക്കുകയാണ് കമ്പനി. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ പാദത്തെ അപേക്ഷിച്ച് വരുമാനത്തിൽ 6.3 കുറവാണ് കോൾഗേറ്റിന് ഉണ്ടായിരിക്കുന്നത്. toothpaste അടക്കമുള്ള ദന്ത സംരക്ഷണ ഉൽപ്പന്നങ്ങൾക്ക് GST 18% നിന്ന് 5% കുറഞ്ഞിട്ടും കമ്പനിയുടെ വിൽപ്പന കുത്തനെ താഴോട്ടാണ്. അടുത്ത കാലത്തൊന്നും വിപണി തിരിച്ചു പിടിക്കാനാകില്ല എന്നാണ് colgate പാമൊലീവ് ചെയർമാനും ആഗോള ചീഫ് എക്സിക്യൂട്ടീവുമായിട്ടുള്ള നോയൽ വലയസ് വിഷണ്ണനായി നിരാശനായി പറയുന്നത്. 2 വർഷമായി toothpaste വിപണിയിൽ കോൾഗേറ്റിന് കഷ്ടകാലമാണ്. 2 വർഷം മുമ്പ് 46.1% വിപണി പങ്കാളിത്തം ഈ വർഷം സെപ്റ്റംബറിൽ 42.1 ആയി കുറയുകയായിരുന്നു. dabur, ഹിന്ദുസ്ഥാൻ യൂണിലിവർ തുടങ്ങിയ കമ്പനികൾ ശക്തരായതോടെയാണ് കോൾഗേറ്റിന് അടിപതറിയത്. 2 വർഷം കൊണ്ട് ഡാബറിന്റെ വിപണി പങ്കാളിത്തം 13.9 ഉയർന്നു. അതേസമയം ഹിന്ദുസ്ഥാൻ യൂണിലിവറിന്റെ 15.6 വിപണി പങ്കാളിത്തത്തിന് യാതൊരു കോട്ടവും തട്ടിയിട്ടില്ലതാനും. മാത്രമല്ല, ബ്രിട്ടീഷ് കമ്പനിയായിട്ടുള്ള GSKയുടെയും ഇന്ത്യൻ കമ്പനിയായ പതഞ്ജലി ആയുർവേദയുടെയും ജനപ്രീതി വിപണിയിൽ വർദ്ധിച്ചതും കോൾഗേറ്റിന് മറ്റൊരു തിരിച്ചടിയായി മാറിയിരുന്നു. പക്ഷെ ഇതൊന്നും തന്നെ സമ്മതിക്കാതെ തങ്ങളുടെ വിതരണ ശൃംഖലയിലുണ്ടായ ചില തടസ്സങ്ങൾ മാത്രമാണ് വിൽപ്പനയെ ബാധിച്ചതെന്നാണ് കമ്പനിയുടെ വിലയിരുത്തൽ. എന്തായാലും ഇന്ത്യക്കാർ പല്ല് തേക്കാത്തതാണോ അതോ താരിഫ് ചുമത്തി ഇന്ത്യയെ വീർപ്പ് മുട്ടിക്കാൻ നോക്കിയ അമേരിക്കക്കാരന്റെ കമ്പനി അങ്ങനെ ഇവിടെ ലാഭമുണ്ടാക്കണ്ട എന്ന് പ്രതികാര ബുദ്ധിയോടെ ഇന്ത്യക്കാരൻ പെരുമാറിയതാണോ എന്ന് അധികം വൈകാതെ തന്നെ സായിപ്പിനും സായിപ്പിന്റെ colgate കമ്പനിക്കും മനസ്സിലാകും. News desk, news India Malayalam.